ിനെ കരഞ്ഞൊലിച്ച ഒട്ടകത്തിന്റെ പ്രയാസം മാറ്റിയ റസൂ ഇമ്പറിന്റെ കരച്ചിലടക്കിയ റസൂൽ പറന്നു വന്ന പറവകളുടെ കണ്ണീരൊപ്പിയ റസൂൽ അതാ തിരുമേനിയുടെ മുമ്പിൽ വന്ന മനുഷ്യനല്ലാത്ത ജീവജാലങ്ങളുടെ ഒക്കെയും ഹൃദയം തണുപ്പിച്ച റസൂൽ നീയാകുന്ന ഉമ്മത്തൊരു പ്രയാസം പറഞ്ഞാൽ മടക്കി അയക്കുമോ ഉമ്മത്തൊന്നു നന്തു പറഞ്ഞാൽ ആ നേതാവ് മടക്കി അയക്കുമോ നീയാകുന്ന ഉമ്മത്തൊന്ന് കരൾ പൊട്ടി വിളിച്ചാൽ ഒട്ടകത്തിന്റെ നിലവിളി കേട്ട അലൈഹി യുവസല്ല മാറ്റങ്ങള് നിന്നെ മടക്കുമോ ഇല്ല ഓ ഓ ഓമിനെ ചെറുപ്പക്കാരെ വിശ്വാസികളെ ഉമ്മമാരെ നമുക്ക് പല പ്രയാസങ്ങളും വന്നിട്ടുണ്ടാകാം തെറ്റുകൾ ചെയ്തിട്ടുണ്ടാകാം കള്ളു കുടിച്ചിട്ടുണ്ടാകാം ഹറാമ് വന്നു പോയിട്ടുണ്ടാകാം തെറ്റിലേക്ക് നടന്നിട്ടുണ്ടാകാം നമ്മുടെ മുമ്പിൽ തുറന്നു കിടക്കുന്ന കാരുണ്യത്തിന്റെ വാതിലേതാണ് ഏതാണ് അതാ മദീനയുടെ വാതിലാണ് ഉരുകി ഹൃദയവുമായി ഒന്ന് മദീനയിൽ ചെല്ലുമോ അവിടെയുണ്ട് നിനക്കൊരു നേതാവ് പൊട്ടിപ്പോയ പൊട്ടിപ്പൊളഞ്ഞ ഹൃദയ വിചാരങ്ങൾ അടക്കി പിടിച്ച് കണ്ണുനീരും കൊണ്ട് ഒന്നും മദീന പോകുമോ അവിടെയുണ്ട് നിനക്കൊരു റസൂൽ ഒട്ടകത്തിന്റെ കണ്ണീരൊപ്പിയ റസൂൽ അവലാതി പറഞ്ഞ കുരുവികൾക്ക് സ്വാതന്ത്നം പകർന്ന റസൂൽ ഓടി വന്ന മാൻപേടയെ തണുപ്പിച്ച റസൂൽ പൊട്ടിക്കരഞ്ഞു നിന്ന തലോടിയ റസൂൽ അങ്ങനൊരു റസൂല് നമുക്ക് അതൊരു ചെറിയ ചിന്തയല്ല ഓടിക്കോ നടന്നോ ചെലോ മദീനയിലേക്ക് നടക്കാം ഹബീബായ നബിതങ്ങളെ വാതിലിൽ മുട്ടാം ഹൃദയത്തിന്റെ വെക്കാം പ്രയാസങ്ങളുടെ പർവ്വതമഴിച്ചു വെക്കാം യുവാക്കളെ നിരാശപ്പെടല്ല ദുനിയാവിലേതെങ്കിലും ഏതെങ്കിലും സാഹചര്യത്തിൽ തെറ്റിൽ വീണുപോയതുകൊണ്ട് നീനി സ്വർഗത്തിൽ ത്തില്ലെന്ന് വിചാരിക്കല്ല അല്ല പൊരുത്തപ്പെടൂലാന്ന് കരുതല്ല നമുക്കൊരു റസൂലുണ്ട് നമുക്കൊരു റസൂലുണ്ട് കൊച്ചാപ്പയുടെ കരൾ വിളർന്ന് കുത്തിയെടുത്തവനും ആപ്പുകൊടുത്ത റസൂൽ നമുക്ക് വേണ്ടി ഉറപ്പിൻ്റെ മുമ്പിൽ നാളെ സുജോദു ചെയ്യുന്ന റസൂൽ നമ്മളാകുന്ന ഉമ്മത്തിന് വല്ലാതെ ഇഷ്ടപ്പെടുന്ന റസൂൽ صلى الله عليه واله